നീ നിന്റെ രോഷം മഴയുടെ താളത്തിൽ എന്തിനു പെയ്തു തീർക്കുന്നു? ഞങ്ങൾ മാനുജൻ ചെയ്തോരു തെറ്റിന് പ്രതികാരരൂപിണിയായി അഗ്നിയായി കണ്ണിലെരിയുന്ന നാളമായി നീ നിന്റെ ശക്തി പെയ്തു തീർത്തു. പ്രകൃതിയെ ദ്രോഹിച്ച് ചിരിച്ചും കളിച്ചും ഞങ്ങൾ നടമാടിയപ്പോൾ ഇടിയായി മിന്നലായി കാറ്റായി മഴയായി ജനനിയിൽ താണ്ഡവമാടി. ആറ്റിലും കടലിലും കുന്നിലും വയലിലും ഞങ്ങൾ കമ്പികൾ നാട്ടി. നീ നിന്റെ നെഞ്ചിലെ പുകയുന്ന പകയായി തിരമാലകൾ കൊണ്ടുവന്നു. കാടുകൾ വെട്ടിത്തളിച്ചു ഞങ്ങൾ മണിമാളികകൾ നിരത്തി. നിന്റേതായൊരു വഴികളെല്ലാം ഞങ്ങൾ സ്വാർത്ഥമായി ഞങ്ങളുടേതാക്കി. ഹാ എങ്കിലും നീ എത്ര സുന്ദരി, ഹാ എങ്കിലും നീ എത്ര സുന്ദരി.